കുറച്ച് മീനുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ പരവ. ഓക്കെ, വെട്ടാം. നല്ല മഴയുണ്ട്. കണ്ട, ഫ്രിഡ്ജിലിരുന്ന നല്ല തണുപ്പ് പോയില്ല. ഞാൻ പോയി ചട്ടി എടുക്കണ്ട, ഉരുട്ടിയെടുത്ത് അങ്ങോട്ട്. അപ്പം നമ്മുടെ മീൻ വെട്ടി ഞാൻ കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് നല്ലപോലെ കഴുകാം. ഇത് വെളിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ ഒരു ഡെസ്ക്, പഴയൊരു ഡെസ്ക് കിടപ്പുണ്ട്. നല്ല പോലെ ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ഈ ചുണ്ണാമ്പ് പോലുള്ള സാധനമില്ലേ, ഉലിമ്പ്, അതങ്ങ് പോവും. കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിക്കാം. കുറേ പ്രാവശ്യം ഉരയ്ക്കണം ഇങ്ങനെ. അതിനകത്തെ നല്ല നെയ്യുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ വെള്ളത്തിൽ എടുത്തിട്ടിട്ടും കഴുകി വെള്ളത്തിൽ എടുത്തിട്ടിട്ടും അതിനകത്ത് നല്ല നെയ്യുണ്ട്. അപ്പം നമുക്ക് പോയി തേങ്ങ ഞാൻ ഫ്രിഡ്ജിലിരുന്നെടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നു. വെള്ളത്തിൽ ഇട്ട് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പോയി തിരുമ്മി അരയ്ക്കുന്നതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഈ കൊടംപുളി ഒന്ന് വേവിക്കാൻ, ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് പോവാം. ഈ പോയി അരച്ചിട്ട് വരാം. കുറച്ച് തീയിൽ കൊടംപുളി തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നത്തെ ദിവസം. അപ്പം ഇന്ന് ഇതിൻ്റെ കൂടെ അരയ്ക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ മുളക് പൊടി വളരെ കുറച്ച് ഇടാം നമുക്ക്. കാശ്മീരി മുളക് പൊടിയെ കുറച്ചിടാം. മഞ്ഞ എൻ്റെ ക്യാമറയിലൂടെ ഭയങ്കര മഞ്ഞയാണ് കാണിക്കുന്നത്.
അതൊന്ന് ആ തിളയ്ക്കുമ്പോഴത്തേന് ഓടിയെത്തും. ഓക്കെ, കറിവേപ്പില പിച്ചിയില്ല, പിച്ചണം എനിക്ക്. ഓക്കെ, അപ്പം നമ്മുടെ ഇത് തിളച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തല ഉൾപ്പെടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ അരച്ചിട്ട് വന്നിട്ടുണ്ട്, ചേർക്കാം. പച്ചമുളക്, ഇഞ്ചി ഒക്കെ നിങ്ങൾ ചേർത്ത് കൊടുത്തോണേ. മതി വെള്ളം കേട്ടോ, എനിക്കിത്രയും വെള്ളം മതി. ഇനി നല്ല തീയിലൊന്ന് വെച്ചിട്ട് പിന്നെ തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് വെക്കാം. ഓക്കെ, ഇതൊന്ന് നല്ല നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് ഞാൻ ഇന്ന് ഇന്നത്തെ ഈ കറി വെക്കാൻ. ഓക്കെ, ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു പരിപാടിയുണ്ട്, അതാണ് കാണേണ്ടുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതിപ്പം ഞാനിങ്ങനെ വെക്കുന്നത്. ഇനി അവസാനമാണ്, അവസാനവും ഇടയ്ക്കും ഒക്കെയാണ് അതിൻ്റെ ട്വിസ്റ്റുകൾ. ഓക്കെ, നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. ആ ഇതിനകത്ത് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് മധ്യഭാഗത്ത് വരട്ടെ. കറക്റ്റ് നമുക്ക് വേണ്ടുന്ന ഉപ്പ്. ഓക്കെ, വേണ്ടുന്ന ഉപ്പ്. പിന്നെ നമ്മുടെ പുളിവെള്ളം, പുളിവെള്ളം പുളി എടുക്കട്ടെ ആദ്യം. ഞാൻ പുളി നീക്കിയിടാം. കുറച്ച് വെള്ളം ഒഴിക്കാം, ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടെ ഒരുപാട് പുളിയായ ഇവിടെ ഇഷ്ടമല്ല. അപ്പം അടയ്ക്കാം നമുക്ക് കേട്ടോ. അടച്ചിട്ട് വേവിക്കാം. ഞാൻ പോയി കറിവേപ്പിലയൊക്കെ അടയ്ക്ക് പിച്ചി കൊണ്ടുവരാം. ഇത് പൊരിക്കാനെടുത്തതാ. അല്പം വെളിച്ചെണ്ണ, മുളക്, ഇച്ചിരി കുരുമുളക്, പുളി, പുളി വെള്ളം കേട്ടോ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത്ര എടുത്താണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി ഒന്ന് പുരട്ടി വെച്ചിട്ട് പോയി കറിവേപ്പിലയൊക്കെ പിച്ചിക്കൊണ്ടുവന്ന് ഇതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യണ്ടേ നമുക്ക്. വറക്കാനുള്ളതും കൂടെ അങ്ങ് വെച്ച് ഞാൻ കേട്ടോ. താമസം വരണ്ടെന്ന് വിചാരിച്ചതൊന്ന് ഇളക്കി നോക്കിയതാണ് ഞാൻ. അടപ്പെടുത്ത് അടങ്ങ് അടച്ചേക്കാം. അപ്പോൾ ഇതിനകത്ത് വേണ്ടുന്ന വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് പൊരിക്കണം കേട്ടോ. ഉച്ചക്കത്തേക്ക് ചപ്പാത്തിയാണ്. നമുക്ക് ഇതൊന്ന് എളുപ്പമാവണം, ആയിട്ട് പെട്ടെന്നാവും അത്. അധികം വേവില്ലാത്തതല്ലേ ഈ നമ്മുടെ പരവ. എണ്ണ ചൂടാകുമ്പോൾ ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. പുളി ഇട്ടെന്ന് നിങ്ങളൊന്നേ വറുക്കുന്നതിനകത്ത് പുളിയൊന്ന് ചേർത്ത് നോക്കുക, നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യം ചേർത്ത് നോക്ക്. ഓക്കെ, അപ്പം ഞാൻ ഈ ബാക്കി വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ റെഡിയാക്കിയ നമ്മുടെ അരപ്പാണത്. അപ്പോൾ അത് ഞാനങ്ങ് അതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഓക്കെ, ഞാൻ കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, എന്നേ ഒന്ന് ചുറ്റിച്ച് നോക്കാം. കൈവച്ച് നോക്കിയതാണ് ഞാൻ, പക്ഷേ ഭയങ്കര ചൂട്. ഉപ്പൊന്ന് നോക്കാം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഞാൻ ആ ഇട്ട അത്രയും മതി പുളി. അപ്പം നമ്മുടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറുത്തതും കൂടെ റെഡിയായി കേട്ടോ. ചപ്പാത്തിയും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചുട്ടു, മനസ്സിലായോ? അപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബാക്കി മീനിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ചേർക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ചെറിയ ഉള്ളി ധാരാളം എടുക്കുക. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ആ എണ്ണയൊന്ന് ചൂടാവട്ടെ. കുറച്ച് കൂടുതലെടുക്കുക. നമ്മൾ സാധാരണ കടുവറുക്കുന്നതിൽ നിന്നും കുറച്ചും കൂടെ എടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ എടുത്താൽ ആ ഒരു കറിക്ക് നമുക്ക് കടുവറുക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് ഒരല്പം കൂടുതൽ ഞാൻ അരിഞ്ഞ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞത് ഞാൻ കാണിച്ചു തരാം. അപ്പം എത്ര എണ്ണം ഉണ്ടോ? ഒരു ഏകദേശം ഞാനൊരു ഏകദേശം ചെറിയ പത്തെണ്ണം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത്ര എടുത്തിട്ടുണ്ട് ഞാൻ കണ്ട. ഈ അതിന് മാത്രം നമുക്ക് കടുവറുത്താൽ മതി. പക്ഷെ ഞാൻ ഇത്ര ഉള്ളി എടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ കടുകിട്ട് കൊടുക്കാൻ പോകുന്നു കേട്ടോ. ഇട്ട് കൊടുക്കാം.
പൊട്ടട്ടെ, തീ കുറച്ച് വെച്ചേക്കുവേ. കറിവേപ്പില ഞാൻ പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ദാ കറിവേപ്പില പിച്ച് കൊണ്ടുവന്ന്, പക്ഷെ പഴയത് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ, അതിൻ്റെ ആവശ്യമുള്ളെന്ന് തോന്നുന്നു. ഇനി ഞാൻ ഇതായിട്ട് കൊടുക്കുന്ന കേട്ടോ. നമ്മുടെ ധാരാളം ഉള്ളി ഇനിയാണ് അതിനകത്ത് ചേർക്കേണ്ട. ഈ ചേരുവകളൊക്കെ ചേർത്താൽ അടിപൊളിയായിരിക്കും. അതൊന്ന് ഉള്ളി ഒന്ന് ആവണം. ഉള്ളിയല്ല ഉള്ളി, ഉള്ളി എന്നാ ഞാൻ പറഞ്ഞത്. ഒന്ന് ഒന്നാവട്ടെ, ഉള്ളി ഒന്നായിട്ട് ഇടയ്ക്കിച്ച് കറിവേപ്പില വേണേ ഇട്ട് കൊടുത്തു, ഉള്ളവർ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഉള്ളവർ കറിവേപ്പില ഇട്ടാൽ കറിക്ക് ഗുണവും മണവും ഉണ്ടാവും. ആവട്ടെ കുറച്ചും കൂടെ. നമ്മുടെ കറിയായിരിക്കുന്നുണ്ടോ കാണിച്ചു തരാം. എണ്ണയൊക്കെ തെളിഞ്ഞ്, തേങ്ങയുടെ എണ്ണ കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. ഇനിയിപ്പം ഇതും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ എന്തായിരിക്കുമെന്നറിയണം അവസ്ഥ. ഓക്കെ, ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ ദാ ഇതിനെ നാല് നാല് പീസുകളായിട്ട് പിടിച്ച് ആക്കി. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നീളത്തിലരിഞ്ഞാൽ മതി. അതാണ് കാണാനൊരു ഈ കറിക്കിടുമ്പോൾ ഒരു കാണാൻ ഭംഗി. ഇച്ചിരി ചെറുതായിട്ടായിരുന്നേ. ഓക്കെ, ഇനി നമുക്ക് ഒന്നിളക്കി കൊടുക്കണം കേട്ടോ. ധാരാളം ഉള്ളി ചേർക്കുക, ധാരാളം നല്ലതാണ്. ഇനി എൻ്റെ കയ്യിൽ കുറച്ച് ഞാനേ പൊരിക്കുന്നതിന് എടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. ഇതിൻ്റെ കൂടെ ഒരല്പം കൂടെ എന്തുവാന്നറിയാതെ കാശ്മീരി മുളക് പൊടി ലേശമുണ്ട്. ഓക്കെ, ഇനി അത് ഇട്ട് നല്ല അങ്ങ് വഴട്ടെ. അതിൻ്റെ ആ മുളകിൻ്റെ കുത്തെല്ലാം പോണേ. എന്താണെന്നറിയോ, കുറച്ച് കട്ടിക്കിരുന്നായിരുന്നു, അതുകൊണ്ട് അതറിഞ്ഞില്ല, അതങ്ങ് വീണ്. കണ്ടോ, മതി കേട്ടോ. ഇനി ഞാൻ ഒരല്പം കറിവേപ്പില ഇടും, മതി. ഓക്കെ, ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ കറിക്കകത്തെടുത്ത് ഒഴിക്കാം. ഈ നമ്മുടെ എന്താണ് ഉലുവപ്പൊടി ഇല്ലേ, ഉലുവപ്പൊടി ഇതിനകത്തിട്ടൊന്ന് മൂപ്പിക്കുന്നത് നല്ലതാണ്. ചൂടുണ്ട് എങ്കിലും ഞാൻ അങ്ങനെ വെച്ചു, നിങ്ങൾക്ക് കാണണ്ടേ. ഇനി ഇതിനകത്ത് ഒഴിക്കുക. എന്ത് മണമാണെന്നറിയോ ഈ കറിക്ക് വരുന്നേ കേട്ടോ. എല്ലാം ഇങ്ങെടുത്ത് കണ്ടല്ലേ, നമ്മുടെ കറി റെഡിയായി. ഇനി ഇതിനകത്തൊന്ന് ഇങ്ങനെ ഒന്നാക്കി വെക്കുക. എങ്ങനെയുണ്ട് കറി കണ്ടിട്ട്? ഏ അടിപൊളിയല്ലേ? അപ്പം രുചി നല്ല വട്ടം കിട്ടും, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ആ പുളി കറക്റ്റായിരുന്നു ഞാൻ ഒഴിച്ചതേ. അടിപൊളി, ഇതാ സൂപ്പർ. ഇതാ കണ്ടല്ലേ കറിയുടെ കൺസിസ്റ്റൻസി കണ്ട. ചപ്പാത്തി കഴിക്കാനല്ലേ നമുക്ക്. ഓക്കെ, ഇത് കണക്ക് എല്ലാവരും വെച്ച് നോക്കുക. നല്ലൊരു കറി ഇതേ കണക്ക് നിങ്ങൾ വെച്ച് നോക്കുക, അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.